ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ബീച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബീച്ച് പോകാൻ വേണ്ടി മാറ്റി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബീച്ചിൽ അറേബ്യൻ സീ എന്ന് പറഞ്ഞൊരു ഇതുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഏതാ ഞങ്ങളിവിടെ റെഡി ആയിട്ടുണ്ട്, ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇതാ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി, ഇനിയിപ്പോൾ വേഗം അവിടെ എത്തണം. ഇപ്പം തന്നെ നല്ല വെയിലൊക്കെ ആയിക്കണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി. ഞാനും ഷാനും കുറച്ച് ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം ഓരോന്ന് സംസാരിച്ചിട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു, പക്ഷേ വോയിസ് കിട്ടിയില്ല. അതാണ് കേട്ടോ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തി നോക്കുമ്പോൾ എവിടെയും പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല കേട്ടോ. എല്ലായിടത്തും ബൈക്കൊക്കെ ആയിട്ട് ഇപ്പോൾ പിന്നെ ഒരു ചെറിയ സ്ഥലം കിട്ടി. അങ്ങനെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പാർക്ക് ചെയ്ത് ഒരു മരത്തിൻ്റെ താഴെ ഇരുന്ന് ഇവിടെ ഇരുന്ന് അപ്പോൾ അറേബ്യൻ സീ രണ്ട് മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കാറ്റും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഷാനും ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓനോട് ചോദിച്ചു എനിക്കൊന്നും പറയാനില്ലെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാം എല്ലാ കാര്യവും ഈ പറയുന്നില്ലേ പിന്നെ എങ്ങനെയെന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഐശ്വര്യത കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഐശ്വര്യത തന്നെ ആവട്ടെ വിചാരിച്ച് ഞാൻ മധുരമുള്ളതാട്ടോ എടുത്തത്. ഷാനുവിന് എരിവുള്ളതാട്ടോ. ഓനക്ക് എരിവുള്ളതാണ് ഇഷ്ടം, മധുരമുള്ളത് തീരെ ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ നേരെ തിരിച്ചുമാണ്, എനിക്ക് എരിവുള്ളത് ഇഷ്ടമല്ല, മധുരമുള്ളതാണ് ഇഷ്ടം. നമ്മൾ അങ്ങനെ ഐശ്വര്യമൊക്കെ അവിടുന്ന് കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ആദമിൻ്റെ ചായക്കട എന്ന് പറഞ്ഞൊരു ഷോപ്പിലാട്ടോ പോയത്. പക്ഷേങ്കിൽ അവിടുത്തെ ആംബിയൻസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഒരു പഴയ ഒരു ഇതിലേക്ക് പോയ മാതിരിയുണ്ട്, പഴയ കാലത്തേക്ക്. അവിടുത്തെ ക്ലാ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ കണ്ടോ. അപ്പോൾ ഓരോ ബോട്ടിൽമേലും ഇതേ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളിതാ അവിടെ കയറി. ഫസ്റ്റ് തന്നെ ഒരു കപ്പലിലാണ് കേട്ടോ. ആ കപ്പലിൽ ഇതാ കുറച്ച് നേരം ഷാനു അതൊക്കെ ഒന്ന് തിരിച്ച് ഡ്രൈവ് ചെയ്ത് നോക്കി. പിന്നെ ഇതാ പഴയ കുറേ ബുക്സൊക്കെ ഉണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയൂല കേട്ടോ. പക്ഷെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അതൊക്കെ ഒന്ന് മറിച്ച് നോക്കി. പിന്നെ ആ കപ്പലിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകേണ്ടത്. ഫസ്റ്റ് തന്നെ ഇതാ റോബോട്ടിൻ്റെ അടുത്തൊക്കെ കേട്ടോ പോയത്. റോബോട്ടുണ്ട് കണ്ണ് ചുമന്നേ. അങ്ങനെ റോബോട്ടിൻ്റെ അടുത്ത് പോയി കുറച്ച് നേരമൊക്കെ അതിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അതെന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് തിരിയുന്നില്ല. അതാ ഷാനുവൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നു അതിനോട്. പിന്നെ നമ്മൾ അടുത്തൊരു റോബോട്ടാണ് കേട്ടോ ഇത്. ഇവനാൾ പുലിയാണ് കേട്ടോ. ഇവനിതൊക്കെ നല്ല ഡാൻസ് കളിക്കും.
കണ്ടോ, അടിപൊളി ഡാൻസാണ് ഇവനക്ക്. നിർത്തൂല കേട്ടോ കളിക്കാൻ തുടങ്ങിക്കുകയാണെങ്കിൽ. കുട്ടികളൊക്കെ കുട്ടികൾക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആട്ടോ ഇതൊക്കെ. അപ്പോൾ ഷാനു നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഇതാ ഒരു ഫ്ലവർ, ഒരു പൂന്തോട്ടത്തിലേക്ക് അങ്ങോട്ട് പോയ പോലെയാണ് കേട്ടോ അവിടെ. അടിപൊളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ സ്ഥലമാണ് കേട്ടോ. ഒരു ഗാർഡനിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയ മാതിരി ഉണ്ടേനു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പൂവിൻ്റെ അടുത്ത് നിന്നിട്ടും ഓരോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ആൾക്കാരും ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നുണ്ട്. അത്രക്കും ഭംഗിയാണ് ഓരോ ചെടികളും അതിൽ ഓരോ വണ്ടും പിന്നെ തുമ്പിയും അങ്ങനെ പല പുൽച്ചാടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ വി ആർ ഹെഡ്സെറ്റിൻ്റെ ഒരിതുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കാണ് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷാനുവിൻ്റെതാണ് ഇട്ടത്. അപ്പോൾ ഷാനുവിന് കുറച്ച് ലൂസായിരുന്നു. പിന്നെ ഞാൻ വെച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു അതൊക്കെ കാണാൻ. പിന്നെ ഇതൊക്കെ ഒരു മീനിൻ്റെ നടുവിലൂടെ നമ്മളിങ്ങനെ പോകുന്ന പോലെ ഉണ്ട്. പല കളർ മീൻ, പല മീനുകളും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, പല വെറൈറ്റി മീനുകൾ, അടിപൊളിയല്ലേ? എന്ത് രസമാണെന്നറിയോ ഈ കാഴ്ചയൊക്കെ കാണാൻ. ഒന്ന് പോയി തന്നെ ചെയ്യണം അവിടേക്കൊക്കെ. പിന്നെ ഇതാ പല പല കളറിലെ മീനും. കുറച്ച് നേരമൊക്കെ അതൊക്കെ നോക്കിയിരുന്ന് പിന്നെ അടുത്ത മീനിൻ്റെ അടുത്തേക്ക് പോയി. ഇതൊരു കറുപ്പ് മീൻ പോലെ ഉണ്ട്. എന്ത് മീനാ? ഓരോ മീനിൻ്റെ പേരും അതിൻ്റെ നേരെ എഴുതി വെച്ചിന് കേട്ടോ. അതൊക്കെ ഞാൻ മറന്നുപോയി. ഇതെന്ത് മീനാന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നല്ല രസമുണ്ടായിനു ഒരു പോണ കൂട്ടത്തോടൊക്കെ പോണ കാണാൻ നല്ല രസമുണ്ടായി. പല സൈസ് കുറേ മീനുകളുണ്ടായിനു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ടിരുന്ന് കാണാൻ നല്ല രസമില്ലേ? അപ്പം അതൊക്കെ കണ്ട് പിന്നെ പല പല മീനുകളാണ്. നമുക്ക് ഒരാളുടെ അടുത്ത് മാത്രം നിന്നാൽ പോരല്ലോ. അങ്ങനെ അടുത്ത മീനിൻ്റെ അടുത്ത് പോയി. ഇത് കണ്ടോ, അതിൻ്റെ മേത്തൊക്കെ എന്തൊക്കെയോ പുള്ളിക്കുത്തൊക്കെ ഉണ്ട്. പിന്നെ ഇതാ താജ്മഹലിൽ ഫുള്ള് മഴ പെയ്യുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ആമസോൺ കാടുകളിൽ മാത്രം കാണുന്ന അനാക്കോണ്ടയാണ് കേട്ടോ ഇത്. കണ്ടോ, എനിക്കത് കാണാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടുന്ന് വേഗം ഞാൻ പോയിട്ടുണ്ട്. കണ്ടോ. പിന്നെ ഇതാ ഒരു റോബോട്ട് എല്ലാ കുട്ടികളെ ബാക്കിൽ ഓടുന്നു കേട്ടോ. കുട്ടികളെ ബാക്കിൽ മാത്രമല്ല, ഒരു താത്തനെ എടുത്ത് ഓടിപ്പിക്കേനു. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാനൊക്കെ ഓടി രക്ഷപ്പെട്ട. പക്ഷേ ഷാനുമൊക്കെ പോയിട്ട് അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ അതിൻ്റെ അടുത്തേക്ക് പോയിട്ട്. പക്ഷേ ബാക്കി എല്ലാവരും ഈ എന്താ കറുപ്പ് ചുരിദാറിട്ട് ഈ താത്തനെ നല്ലോണം എടുത്ത് ഓടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതും നല്ല രസമുണ്ടായിനി. അവിടെ നല്ല കുറച്ച് നേരം നല്ലോണം ചിരിച്ച് കളിച്ച് എല്ലാവരും കൂടെ ഈ താത്തനെ. പിന്നെ പിന്നെ നമുക്ക് ഓരോ കിളികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഇതുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ ഷാനു ഇതാ വെറുതെ ആ ചെയറിലൊക്കെ ഇരുന്ന് നോക്കണ്. പിന്നെ ഇവിടെ വാച്ചുകളൊക്കെ ഉണ്ട്. വാച്ചൊന്നും എടുത്തിട്ടില്ല. പിന്നെന്താ, ആ പിന്നെ നമ്മൾ വീട്ടിൽ വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങി. പിന്നെ ഷാനുവിന് ഓനക്ക് കളറും പിന്നെ അതിൽ ചിത്രം വരയ്ക്കാനുള്ള എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. പിന്നെ നല്ല നല്ല ചെരുപ്പുകളും ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനുള്ള ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ തന്നെ. അങ്ങനെ ചായ കുടിച്ചു. പിന്നെ ഇതാ പിന്നെ നമ്മൾ വൈകിട്ട് അവിടുന്ന് ഇറങ്ങി ബീച്ചിലേക്ക് തന്നെ വന്ന് അവിടുന്ന് കോളിഫ്ലവറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇരുന്ന്. അപ്പോഴും നല്ല വെയിലൊന്നും പോയിട്ടില്ല കേട്ടോ, വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.